ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഞങ്ങളിന്ന് ടീച്ചേഴ്സും മക്കളും പേരൻസും കൂടി ചെറിയൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. ഏഷ്യയിലേക്ക് വെച്ചിട്ട് ഏറ്റവും വലിയൊരു പാർക്കിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾക്ക് അടുത്ത് ആയതുകൊണ്ടാണ് ഞങ്ങൾ സ്കൂൾ ബസ്സിൽ പോയത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോയിട്ടുള്ള ബാക്കി കാഴ്ചകൾ കാണാം. ഇവിടെ വരാത്തവർ ഉറപ്പായിട്ടും വന്നോളി, അത്രയ്ക്കും മനോഹരമായ കാഴ്ചയാണ്. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ സ്കൂൾ ബസ്സിൽ കയറി, സ്കൂൾ ബസ്സിലായിരുന്നു നമ്മൾ പോയത്. പാട്ടൊക്കെ വെച്ച് നമ്മൾ നല്ല ആഘോഷിച്ച് ആ ഒരു യാത്ര പോയി. അങ്ങനെ നടുവിൽ എത്തിയപ്പോൾ നമ്മളൊരു സ്ഥലം, നല്ല മനോഹരമായ ഒരു പ്ലേസാണിത്. നമുക്ക് കണ്ടാൽ കുറേ സമയം അവിടെ പ്രകൃതി ഭംഗി ആസ്വദിച്ചു കൊണ്ട് നിൽക്കാനുള്ളൊരു മൈൻഡ് വരും. അവിടെ ഇറങ്ങി മക്കൾക്കൊക്കെ കാണിച്ചു കൊടുത്ത് അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടുന്ന് വീണ്ടും വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥലത്തേക്ക് പോയി. ഏതായാലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും തരണം. നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു പാർക്കിനെ കുറിച്ചിട്ട് അഭിപ്രായവും കമൻറ്റിൽ അറിയിക്കണം. നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റിൽ അറിയിക്കണം. അപ്പം നമ്മളവിടെ എത്തി. വലിയൊരു പാർക്കാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഉള്ളിലോട്ട് കയറുകയാണ് ടിക്കറ്റൊക്കെ എടുത്തിട്ട്. ഇവിടെ ഞങ്ങൾ മാത്രമൊന്നുമല്ല കേട്ടോ ഉള്ളത്, ഒരുപാട് സ്കൂളത്തെ കുട്ടികളുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് ഇവിടുന്നൊക്കെ വന്ന ഒരുപാട് സ്കൂളത്തെ കുട്ടികളുണ്ട്. ഇവിടെ നമ്മൾ വന്ന് നോക്കിയാൽ ഒരുപാട് യൂണിഫോമിൽ പല കുട്ടികളെയായിട്ട് നമുക്ക് കാണാൻ കഴിയും, പല ടീച്ചേഴ്സുമായിട്ട്. അപ്പം നമ്മളങ്ങനെ അവിടുന്ന് കുട്ടികളൊക്കെ ഉള്ളിൽ കയറ്റിയിട്ട് നമ്മൾ കുട്ടികൾക്ക് സ്നാക്സൊക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റിൽ തന്നെ കുട്ടികൾക്ക് അവർ ഓരോരുത്തർ കൊണ്ടുവന്ന സ്നാക്സൊക്കെ കൊടുത്ത് എന്നിട്ട് ഞങ്ങൾ ബാക്കി സ്ഥലങ്ങൾ കാണാമെന്ന് കരുതി. മക്കൾസിനെ ഞങ്ങൾ ഇവിടെ ഇട്ട് ഓരോ ഭാഗത്ത് കൊണ്ടുവന്ന് ഇട്ടപ്പോൾ അവരുടെ ഹാപ്പിയൊന്നും പറയണ്ട, അവർക്ക് പിന്നെ നമ്മളൊന്നും ഓർമ്മയില്ല. അവർ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോഴും അവരെല്ലാവരും കൂട്ടമായിട്ട് നല്ല രീതിയിൽ കളിച്ച് ചിരിക്കുന്നുണ്ട്. നമ്മുടെ മക്കൾ മാത്രമല്ല കേട്ടോ അവിടെ ഉള്ളത്, ഒരുപാട് സ്കൂളത്തെ മക്കളുണ്ട്. അപ്പോൾ നമ്മൾ യൂണിഫോം ഉള്ളത് കാരണം നമുക്ക് നമ്മുടെ മക്കളെ പെട്ടെന്ന് തിരിച്ചറിയും. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ മക്കളിലുള്ള ഈ ഒരു യൂണിഫോം. ഈ ഒരു യൂണിഫോമിൽ മക്കളെ കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. മക്കൾസിൻ്റെ സന്തോഷം കാണുമ്പോൾ നമുക്കും സന്തോഷിക്കാനല്ലോ, നമുക്കും ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരിക്കും അവരൊരുമിച്ച് കളിക്കുന്നതൊക്കെ കാണുമ്പോൾ. ഇങ്ങനെയുള്ള മീറ്റിങ്ങിലും അതുപോലെ ടൂറുകളിലൊക്കെ നമ്മൾ പേരൻസിനെ ഉൾപ്പെടുത്തുമ്പോൾ പേരൻസും കൂടി വന്ന് അവരുടെ കൂടെ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലൊരവസരം നമുക്ക് ഫാമിലി ആയിട്ട് പോകുമ്പോൾ കിട്ടില്ല. നമ്മൾ ഫ്രണ്ട്സും ടീച്ചേഴ്സും പേരൻസും ഒക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് പുതിയ പുതിയ മെമ്പേഴ്സിനെ ഫ്രണ്ട്സായിട്ട് കിട്ടുകയും ഒരുപാട് ഓർമ്മകൾ അതിലൂടെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള അവസരങ്ങളൊന്നും മിസ് ചെയ്യാതിരിക്കുക. ഈ ഒരു പ്ലേസ് വരുന്നത് Manimalaയിലാണ്. ഒരുപാട് മനോഹരമാണ്. നമുക്ക് അവിടെ രാവിലെ അങ്ങ് കയറി കഴിഞ്ഞാൽ നമുക്കവിടെ രാത്രി ആകുമ്പോഴാണ് പുറത്തേക്ക് പോരാൻ തോന്നുള്ളൂ. കാരണം നമുക്കതുവരെ കണ്ട് കഴിഞ്ഞാൽ കണ്ടാൽ തീരില്ല, അത്രയ്ക്ക് സ്ഥലങ്ങളുണ്ട്. നടന്ന് കാണാൻ പറ്റിയതുണ്ട്. ഒരുപാട് റൈഡ് ഉണ്ട് കയറാനായിട്ട്. മക്കൾക്ക് കയറാനും നമുക്ക് കയറാനും പറ്റിയ ഒരുപാട് റൈഡ് ഉണ്ട്. പിന്നെ അങ്ങനെ ഓരോന്നിലും നമ്മൾ മക്കളെ കയറ്റിക്കണ്. അതെല്ലാം അതിലൊക്കെ ഉപരിയായിട്ട് എനിക്കിവിടെ ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയൊരു മെയിൻ പോയിന്റ് നമുക്ക് പ്രെയർ റൂമുണ്ട്. ഇവിടെ പ്രെയർ റൂമിൽ നല്ല എ സി സെറ്റപ്പ് ഒക്കെ ആയിട്ട് ടോയ്ലറ്റും വുളു ചെയ്യാനൊക്കെ ഉള്ള സെറ്റപ്പൊക്കെ ആയിട്ട് പ്രെയർ റൂമുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ എനിക്കൊരു ഹൈലൈറ്റ് തോന്നിയത്. പിന്നെ അതുപോലെ കുടിവെള്ളമുണ്ട്. നമ്മൾ ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും നമുക്ക് ദാഹിക്കുമ്പോൾ നമ്മുടെ ബോട്ടിലോട്ട് വെള്ളം ഫില്ലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ആരും അധികം ടയേർഡൊന്നും ആവുന്നില്ല. നല്ലൊരു park ആണ്. നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് വന്ന് നോക്ക്. അടുത്തൊരു ഹൈലൈറ്റ്, നമ്മൾ സ്കൂൾ ടൂറായാലും ഫാമിലി ടൂറായാലും നമുക്ക് ഫുഡ് കൊണ്ട് വന്നാൽ നമുക്കിവിടെ വെച്ചിട്ട് കഴിക്കാൻ പറ്റും. കണ്ടില്ലേ, നമ്മളൊരു കല്യാണ വീട്ടിൽ പോയിട്ട് പന്തലിൽ ഇരുന്നിട്ട് ബൊഫേയിൽ ഫുഡ് കഴിക്കുമ്പോഴത്തെ ഒരു ഫീലാണ്. നമുക്ക് ഏത് ഫുഡ് കൊണ്ടുവന്നാലും നമുക്കിവിടെ പ്ലേറ്റ് ഇല്ലെങ്കിൽ പ്ലേറ്റും കിട്ടും, ഗ്ലാസും കിട്ടും, നല്ല ചൂടുവെള്ളവും കിട്ടും.
ഉം. ആഹ്.
നല്ല രീതിയിൽ ഫുഡും കഴിക്കാം. കണ്ടില്ലേ, park കാണാനും നല്ല ഭംഗിയുണ്ട്.
വെള്ളം കിട്ടൂടെ ഇങ്ങനെ ആളാഞ്ചേരിയെല്ലാം പൂട്ടിപ്പോയിക്കില്ലേ?
നമുക്ക് ഓരോ സ്ഥലങ്ങളും ആസ്വദിച്ചു കൊണ്ട് നടന്നുകൊണ്ട് കാണാൻ കഴിയും. ഇത് സിബ് ലൈനാണ്. ചെറിയ മക്കൾക്കുള്ള സിബ് ലൈന്.
ഉം.
നമുക്ക് അവരെ ഇതിൽ കയറിയിട്ട് അതുപോലെ അതിൻ്റെ അപ്പുറവും വേറൊരു കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കളിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് പേരൻസ് ഇവിടെയൊക്കെ ഇരുന്നിട്ട് അവർ കളിക്കുന്നതും കണ്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഈവനിങ്ങിലായപ്പോൾ കുട്ടികളെ നമ്മൾ വെള്ളത്തിലോട്ടേക്ക് ഇട്ടു. ഒരുപാട് സ്കൂളത്തെ മക്കളുണ്ട്, അതുപോലെ പേരൻസ് ഉണ്ട്, ഫാമിലി ആയിട്ട് വന്നവരുണ്ട് വെള്ളത്തിൽ നിന്ന് കളിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. പേരൻസ് ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ടീച്ചേഴ്സ് ആയിക്കോട്ടെ, എല്ലാവരും കൂടി ഒരുമിച്ചുള്ളൊരു എൻജോയ് ചെയ്യാനുള്ളൊരു ടൈമാണിത്. അപ്പോൾ മക്കളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളിവിടെ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. കാരണം അത്രയ്ക്ക് മനോഹരമായ പ്ലേസാണ്. നമുക്ക് ഏത് രീതിയിൽ ഇവിടെ വന്നാലും ഒരു പ്രയാസവും ഇല്ലാണ്ട് നമുക്കിവിടെ എല്ലാ ടൂറിസ്റ്റ് മേഖല പോലെയല്ല, നമുക്കിവിടെ നല്ല ഭംഗിയിൽ ആസ്വദിക്കാനും അതുപോലെ ഒരു പ്രയാസവും ഉണ്ടാവില്ല. എല്ലാത്തിനുള്ള സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വരാത്തവർ ഇവിടെ വരിക, ഉറപ്പായിട്ടും വരിക. നമുക്ക് ഒരുപാട് ടൈം ഇവിടെ ആസ്വദിച്ചിരിക്കാം. അങ്ങനെ ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇവരൊക്കെ കളിക്കുന്ന വീഡിയോ എടുക്കാനും ഒക്കെ ഞാൻ പുറത്ത് നിന്ന് പിന്നെ എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ടൂറ് ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോരാനായിട്ട് രാത്രിയായിട്ടുണ്ടായിരുന്നു. രാത്രിയത്തെ ഫുഡും എല്ലാവരും കഴിച്ച് എന്നിട്ടാണ് നമ്മൾ അവിടുന്ന് വീട്ടിലോട്ടേക്ക് മടങ്ങിയത്. നല്ലൊരു യാത്ര തന്നെയായിരുന്നു. ഇതിനെക്കുറിച്ചിട്ട് കൂടുതലൊന്നും പറയാനില്ല, ഫുൾ ഹാപ്പി. അപ്പോൾ ഇവിടെ ഒരുപാട് സ്റ്റാഫുകളുണ്ട് അന്നന്ന് ക്ലീൻ ആക്കാനായിട്ട്. അവരാണ് അവിടെ ഇരുന്ന് കണ്ടത്.
വെള്ളം നിറയുന്നോറും അവരിങ്ങനെ വടിച്ചിട്ട് പോക്കുന്നുണ്ടായിരുന്നു ടൈലുമെന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത റൈഡിൽ കയറാൻ ബാക്കിയുള്ളിടത്തിൽ കയറിയതാണ്. ഇതിലൊക്കെ ഇവിടെ മെയിനായിട്ട് നമ്മുടെ മക്കൾക്ക് ഹൈലൈറ്റ് ചെയ്യുന്ന സംഭവമാണ് ജെ സി ബി. നമ്മുടെ പ്രത്യേകിച്ച് ആൺപിള്ളേർക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അവരിതിൽ കയറിയിട്ട് മണ്ണ് കോരിയിട്ട് അപ്പുറത്തിടുക, അങ്ങനെയൊക്കെ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അവരുടെ മനസ്സ് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ടാവും. കണ്ടില്ലേ, എൻ്റെ മോനാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ അവനക്ക് ജെ സി ബി എന്ന് വെച്ചാൽ ഭയങ്കരമായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു ഇതായിരിക്കും. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ മക്കൾസിനെ കൂട്ടിയിട്ട് നമ്മൾ ഉറപ്പായിട്ടും ഇവിടെ വരണം, അവർ എൻജോയ് ചെയ്യണം. അവരുടെ സന്തോഷമാണ് നമ്മുടെയും സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വരാത്തവർ വരും എന്നും വിചാരിക്കുന്നു, വന്നവർ കമൻറ്റിൽ അറിയിക്കും എന്നും വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.